സൈറസിന് പുതുതായി വാങ്ങിച്ച മസാജിങ് ബ്രഷാണ് കേട്ടോ. അവൻ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ചെക്കൻ വിചാരിച്ചേ പുകച്ച് പുറത്ത് ചാടിക്കാൻ നോക്കാന്ന്. ഇത് കണ്ടോ, ദാ ഓടി. അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് പേടിക്കുന്ന ആളൊന്നല്ല കേട്ടാ, പക്ഷെ ഇതിലൊന്ന് ഭയന്നു. ഇപ്പം ഞാൻ ആ വേപ്പർ വരുന്നതൊന്ന് ഓഫ് ചെയ്തിട്ടു. ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇടം കണ്ടിട്ട് ഇടയ്ക്ക് നോക്കുന്നുണ്ട്. വേപ്പർ സ്റ്റോപ്പായെന്ന് ആൾക്ക് ഉറപ്പായിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നോളും. ഇതെന്താ ഐറ്റം എന്നുള്ളതൊന്ന് മണപ്പിച്ച് നക്കി നോക്കണം. അതിന് ശേഷമാണ് നമ്മുടെ പ്രോസസ്സിന് ആൾ നിന്ന് തരുള്ളൂ. യെസ്, അതും കഴിഞ്ഞു. പതുക്കെ ഒന്ന് കോമ്പ് ചെയ്യാണ്. ഓക്കെ ഓക്കെ, ആൾക്ക് മനസ്സിലായി ഇത് കോമ്പ് ചെയ്യാനുള്ളൊരു ഐറ്റാണെന്ന്. അപ്പോൾ അടിപൊളിയായി കംഫർട്ടബിളായി ഇരുന്ന് തന്നു കേട്ടോ. സുന്ദരനാകണ്ടേ, പീളൊക്കെ എടുത്ത് കളഞ്ഞ് സെറ്റാക്കി. ഓക്കെ, ആഹാ. ഇനി പതുക്കെ നമുക്ക് ആ ബട്ടൺ ഓൺ ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് വേപ്പർ വരുമ്പോൾ ഓടോടില്ലാന്ന് തോന്നുന്നു, കാരണം അത് സംഭവം നല്ല സുഖമുണ്ട്. അതാ ഓൺ ചെയ്തിട്ടുണ്ട്. ആൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആൾക്ക് മനസ്സിലായി, ഐ ഇത്രയും സുഖമുള്ളൊരു ഐറ്റോ. ഓക്കെ, നല്ല തണവ് കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ഈ തലേരെ അവിടെയൊക്കെ നല്ല ചൂടെടുക്കും ഇവർക്ക്. അപ്പോൾ സംഭവം പിടിച്ചു കേട്ടോ. പെറ്റ്സുള്ള വീട്ടിൽ ഇതൊരെണ്ണം വാങ്ങിച്ചു വയ്ക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പ്രത്യേകിച്ച് pet mom or pet dad പുറത്ത് പോയി വരുമ്പോൾ ഇവർ നമ്മുടെ അടുത്ത് വന്ന് ഭയങ്കര സ്നേഹപ്രകടനം നടത്തും. ആ സമയത്ത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കി ആക്കി നമുക്ക് ടയേർഡാകും ഒഴിഞ്ഞൊഴിഞ്ഞ് കൊടുക്കുമ്പോൾ. അപ്പം നമുക്ക് ഇതൊരെണ്ണം കയ്യിലുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഓൺ ചെയ്തൊന്ന് ഇങ്ങനെ പതുക്കെ അവരെ സൂത്തൻ ചെയ്യിച്ചു കൊടുക്കാൻ പറ്റും. സൈറസിനെ ഞാൻ വീടിൻ്റെ ഉള്ളിലും വീടിൻ്റെ കോമ്പൗണ്ടിലും ഫ്രീ ആയിട്ട് വളർത്തുന്ന ഡോഗാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ കറണ്ടൊക്കെ പോകുമ്പോൾ ഇവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് അവനെ സംബന്ധിച്ചും ഭയങ്കര ഹെൽപ്ഫുൾ ഒരു ഐറ്റമായി. ഈ ബ്രഷ് ഞാനൊരു ഇൻസ്റ്റഗ്രാം ആഡ് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. വളരെ ലോ കോസ്റ്റാണ്, ഈസി ടു ഹാൻഡിലാണ്, ഭയങ്കര അടിപൊളി ഒരു ഐറ്റം. പ്രത്യേകിച്ച് നല്ല ചൂട് കാലത്ത് ഡോഗ്സിന്, എസ്പെഷ്യലി ലാബ്രഡോർസിന് ചൂടധികം സഹിക്കാൻ പറ്റില്ല.
അപ്പോൾ അവർക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നമുക്കിതുകൊണ്ട് കൊടുക്കാൻ പറ്റും. അവരെ ഹൈഡ്രേറ്റ് ചെയ്യിക്കാനും പറ്റും. എസ്പെഷ്യലി ഈ തലയുടെ ഭാഗത്ത് അവർക്ക് നല്ല ചൂട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ ഹൈഡ്രേറ്റ് ചെയ്ത് കൂളിംഗ് എഫക്റ്റ് കൊടുക്കാം. പിന്നെ നന്നായി കോമ്പ് ചെയ്യുമ്പോൾ കൊഴിയാറായി നിൽക്കുന്ന എല്ലാ ഹെയേഴ്സും ഇതിലങ്ങോട്ട് പോന്ന് കിട്ടും. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്താൽ മതി. ഭയങ്കര ഈസി ടു ഹാൻഡിലാണ് ഈ ബ്രഷ് കേട്ടോ. അങ്ങനെ massaging, combing, cooling effect, hydrating effect എല്ലാം ഇതിൽ നടക്കും. ഒരു അടിപൊളി product, very easy to handle.